Bigg ബോസിൻ്റെ നാളത്തെ പ്രൊമോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നാളെയും ചാലഞ്ച് ടാസ്ക്കാണുള്ളത്. അതായത് നമ്മുടെ പവർ ടീമിലേക്ക് കയറാനുള്ള ചാലഞ്ച് ടാസ്ക് നാളെയാണ് അവസാനത്തെ ടാസ്ക് ഉള്ളത്. ഇതിൽ വിജയിക്കുന്നവർ നമ്മൾ ഇപ്പോഴത്തെ പവർ ടീം മെമ്പേഴ്സുമായിട്ട് മത്സരിക്കും. അങ്ങനെ മത്സരിച്ച് അതിൽ വിജയിക്കുന്നവർ അടുത്ത ആഴ്ചയിലെ പവർ റൂം മെമ്പേഴ്സായി ആയിരിക്കും. അപ്പോൾ ഈ പവർ റൂമിന് വേണ്ടിയിട്ട് കടുത്ത മത്സരം തന്നെയാണ് നാളെ നടക്കുന്നത്. വടംവലി മത്സരമാണ് പ്രൊമോയിൽ എടുത്തു കാണിക്കുന്നത്. പ്രൊമോയിൽ നമ്മുടെ ജിന്റോൻ്റെ ടീമും സായി കൃഷ്ണയുടെ ടീമുമാണ്, അത് ഡെൻ ടീമും ടണൽ ടീമുമാണ് മത്സരിക്കുന്നത്. അതിൽ ടണലിൽ ജിന്റോയുണ്ട്, മറ്റേ ഡെൻ ടീമിൽ സായി കൃഷ്ണയുണ്ട്. അപ്പോൾ രണ്ടുപേരും നല്ല മസിൽസൊക്കെയുള്ള മസിൽ മല്ലന്മാരാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ശക്തിയേറിയ മത്സരം തന്നെയുണ്ട്. എങ്ങനെയെങ്കിലും ഇപ്പോഴത്തെ പവർ റൂമിലെ മെമ്പേഴ്സിനെ പുറത്താക്കണം. കാരണം
കാരണം അവരുടെ പല നിയമങ്ങളും പാലിക്കാനായിട്ട് മറ്റു മെമ്പേഴ്സ് തയ്യാറല്ല. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.